എൻ്റെ പേര് ജോസ്ന ഞാൻ പാല മരിങ്ങാട്ടുപാളിയിൽ നിന്നും വരുന്നു ഞാൻ അയർലൻഡ് നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത് ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് മെയ് രണ്ട് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലാണ് മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ സാക്ഷിപ്പെടുത്തുവാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കുർബാസിൻ്റെ പറ്റി കേൾക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞാണ് ആ സമയത്ത് ഞാൻ ഒ ഇ ടി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമായിരുന്നു അവൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാനും മാതാവിനോട് പ്രാർത്ഥിച്ചു തുടങ്ങി ഞാൻ ക്യാൻ്റിലായി പ്രേ റിക്വസ്റ്റ് വെച്ച് പ്രാർത്ഥിച്ചു ഞാൻ മാതാവിനോട് പറഞ്ഞു ഈ പ്രാവശ്യം തന്നെ എനിക്ക് ഒ ഇ ടി അയർലൻഡ് സ്കോറോട് കൂടി തന്ന് അനുഗ്രഹിക്കണമെന്ന് അങ്ങനെ എനിക്ക് അയർലൻഡ് സ്കോറോട് കൂടി തന്നെ ഒ ഇ ടി പാസ്സാകുവാൻ സാധിച്ചു പിന്നെ അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് പേപ്പർ വർക്ക്സ് ആയിരുന്നു അതിലൊക്കെ ഒരുപാട് തടസ്സങ്ങൾ ഞാൻ നേരിട്ടു എനിക്ക് ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു അപ്പം ഓരോ സ്ഥലത്തുനിന്ന് പേപ്പർ മേടിക്കാനും ഇമെയിൽ അയച്ചാൽ ഒന്നും റിപ്ലൈ ഇല്ലായിരുന്നു ആ സമയത്തൊക്കെ ഞാൻ കൊന്ത ചെല്ലിയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലിയും ക്യാൻഡിൽ ലൈറ്റ് പ്രേ റിക്വസ്റ്റൊക്കെ ഇട്ട് പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് എനിക്ക് എല്ലാ ഡോക്യുമെൻസും സബ്മിറ്റ് ചെയ്യുവാൻ സാധിച്ചു അതോടൊപ്പം തന്നെ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു ഞാൻ ഇത് ഡിസംബർ തേർട്ടി എന്നൊരു ഡേറ്റ് ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു അപ്പോൾ എനിക്ക് ഡിസംബർ ട്വൻറ്റി എയ്റ്റ് ആയിപ്ലേത്തിനും അയർലൻഡിലെ നേഴ്സിംഗ് ബോഡിയിൽ നിന്ന് ഡിസിഷൻ ലെറ്റർ യാതൊരു ക്വയറീസും വരാതെ തന്നു മാതാവിനെ അനുഗ്രഹിച്ചു പിന്നെ അടുത്തതായിട്ട് നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് അവിടുത്തെ എക്സാം ആണ് ആ ആപ്റ്റിറ്റ്യൂഡ് എക്സാം ഞാൻ രണ്ട് മൂന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്ന് പ്രാ ചേർന്ന് പഠിച്ചുവെങ്കിലും എനിക്ക് നല്ലൊരു ഐഡിയ കിട്ടിയില്ല പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ മാതാവിനോട് നന്നായിട്ട് പ്രാർത്ഥിച്ചു അവസാനം എൻ്റെ ഒരു ഫ്രണ്ട് വഴി എനിക്കൊരു നല്ലൊരു സാറിന് കിട്ടി അങ്ങനെ നല്ലൊരു ട്രെയിനിങ് എടുത്ത് വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുവാനും ഫസ്റ്റ് ചാൻസ് തന്നെ പാസ്സാകുവാനും മാതാവിനെ അനുഗ്രഹിച്ചു സാധാരണഗതിയിൽ എക്സാം എഴുതി ഒരു ടു വീക്സ് കഴിയുമ്പോൾ പിൻ നമ്പർ വരേണ്ടതാണ് പക്ഷേ എൻ്റെ കൂടെ എഴുതി എല്ലാ കുട്ടികൾക്കും പിന്നമ്പര് കിട്ടിയെങ്കിലും എനിക്ക് മാത്രം കിട്ടിയില്ല ഞാൻ അവരെ ഇമെയിൽ അയച്ചു ഫോൺ വിളിച്ചുമൊക്കെ ചോദിച്ചു പക്ഷേ ഒരു പ്രയോജനവും ഉണ്ടായില്ല ആ സമയത്ത് ഞാൻ ഇവിടെ വെക്കേഷന് വന്നിരുന്നു ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു അപ്പം ഞാൻ മാതാവിനോട് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു മാതാവി മെയ് ഇരുപതിനു മുമ്പായിട്ട് എന്താണ് എൻ്റെ പ്രശ്നമൊന്നും എനിക്ക് കാണിച്ചു തരണമെന്ന് അതിൻ്റെ ഫലമായി മെയ് പതിനെട്ടാം തീയതി എനിക്കൊരു ഇമെയിൽ വന്നു നിനക്ക് ജസ്റ്റ് ഒരു അപ്ലോഡിംഗ് എററാണ് വിത്തിൻ ടു ടു വീക്സിനുള്ളിൽ നിനക്ക് പിൻ നമ്പർ കിട്ടുമെന്ന് പറഞ്ഞ് എനിക്ക് അതുപോലെ തന്നെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ പിന്നമ്പർ തന്ന എന്നെ അനുഗ്രഹിച്ചു പിന്നെ നഴ്സ്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക എന്നതായിരുന്നു പക്ഷെ ഫസ്റ്റ് ആദ്യമായിട്ട് എനിക്കൊരു ഇൻ്റർവ്യൂനു ഡേറ്റ് കിട്ടിയെങ്കിലും ആ ഇൻ്റർവ്യൂ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല അപ്പോൾ അവർ പറഞ്ഞു എന്നോട് വേറൊരു ഇൻ്റർവ്യൂ ഡേറ്റ് എനിക്ക് തരാമെന്ന് പറഞ്ഞു പക്ഷേ ഞാൻ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു ഒരു മൂന്ന് മാസമായിട്ടും എനിക്ക് യാതൊരു ഡേറ്റും ഇൻ്റർവ്യൂ ഡേറ്റ് ഒന്നും കിട്ടിയില്ല ഞാൻ ആ സമയത്ത് എൻ്റെ ഉടമ്പടി കംപ്ലീറ്റ് ആയിരുന്നു പക്ഷെ ഞാൻ പുതുക്കാൻ പറ്റ സാധിച്ചില്ലെങ്കിലും ഉടമ്പടിയിൽ തന്നെ ഉറച്ചു നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു കുർബാനിയിൽ പങ്കെടുത്തും കൊന്ത ചെലയും ഒക്കെ നന്നായിട്ട് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കൊരു ഓഗസ്റ്റിൽ ഒരു ഡേറ്റ് കിട്ടി ആ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഞാൻ ഉടമ്പടി കാശുരൂപമായിട്ടാണ് പോയത് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പെർഫോമൻസ് ചെയ്യുവാനും ഞാൻ ഉദ്ദേശിച്ചേക്കാളും നല്ല രീതിയിൽ ഒരു ജോലി തന്ന മാതാവ് എന്നെ അനുഗ്രഹിച്ചു പിന്നെ അടുത്തതായിട്ട് പറയാനുള്ളത് എനിക്ക് നാല് കുട്ടികളാണുള്ളത് അപ്പം ഹസ്ബൻഡും നാല് കുട്ടികളുടെ അഞ്ച് പേർക്ക് വിസ വെച്ചാൽ ഒന്നിച്ച് കിട്ടുമോ എന്നുള്ളൊരു ഭയം ഞങ്ങൾക്കുണ്ടായിരുന്നു ആ സമയത്തും ഞാൻ കൊന്ത ഞാൻ ഞാന് പ്രത്യേകം പ്രാർത്ഥിക്കും ബൈബിൾ വായിക്കും കുർബാനയ്ക്ക് പോകും അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം എനിക്ക് ഹസ്ബൻ്റിനും കുട്ടികൾക്കും ഒന്നിച്ച് തന്നെ വിസ കിട്ടി ഞങ്ങൾ ഈ ജൂൺ അഞ്ചാം തീയതി അയർലൻഡിലോട്ട് പോവുകയാണ് ആ സെയിം ടൈമിൽ തന്നെ ഞാനൊരു വീട് റെൻറ്റിന് അന്വേഷിച്ചിരുന്നു അവിടെയങ്ങളിലൊക്കെ വീട് റെൻറ്റിന് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പം ഞാൻ ആ സമയങ്ങളിലൊക്കെ അച്ഛൻ്റെ ധ്യാനം കൂടും ഡെയിലി ബ്രെഡ് എന്നും കേട്ടിട്ടേ ഞാൻ പുറത്ത് പോകത്തുള്ളൂ ഈവൻ ഡ്യൂട്ടിക്ക് പോയാലും അപ്പം ആ സമയങ്ങളിലെല്ലാം ഞാൻ മാതാവ് എന്നെ കൈപിടിച്ച് നടത്തുന്ന എന്ന കുറച്ച് വിശ്വാസം എനിക്കുണ്ടായിരുന്നു അതിൻ്റെ ഫലമായി എനിക്ക് ഒരു നല്ലൊരു വീട് നൽ എനിക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു തന്നെ എനിക്കൊരു നല്ലൊരു വീട് തന്നെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു അങ്ങനെ എൻ്റെ ജീവിതം തന്നെ വേറൊരു പാതയിലൂടെ മാതാവ് എന്നെ നടത്തി ആത്മീയമായിട്ട് പറയുവാണേൽ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഉണ്ടായ ഒരു ആത്മീയ വളർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും മാതാവ് എൻ്റെ കൂടെയുണ്ട് എന്നൊരു ഉത്തമ ബോധ്യം എനിക്ക് കിട്ടി എന്നെ കൈപിടിച്ചാണ് മാതാവ് നടത്തിയത് ഒരു എല്ലാ തടസ്സങ്ങളും എന്നിൽ നിന്നും മാറ്റി എനിക്ക് എന്തൊക്കെ ഇൻഫോർമേഷൻ വേണ്ടോ അങ്ങനെയുള്ള ആൾക്കാരെയും എല്ലാം മാതാവ് എനിക്ക് കൊണ്ടുവന്ന് തന്നെ എന്നെ അനുഗ്രഹിച്ചു അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനു കൂടി നന്ദി സങ്കീർത്തനങ്ങൾ എൺപത്തി ഒമ്പത് മുപ്പത്തിനാല് ഞാൻ എൻ്റെ ഉടമ്പടി ലംഘിക്കുകയില്ല ഞാൻ ഉച്ചരിച്ച വാക്കിന് വ്യത്യാസം വരുത്തുകയില്ല ജോസ്ന ജോൺ എന്ന ഈ സഹോദരി തൻ്റെ മരിയൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച സുവിശേഷമായ അനുഗ്രഹങ്ങളെ കൂടി സാക്ഷ്യപ്പെടുത്തുന്നു മകളുടെ അയർലൻഡിൽ പോകുവാനുള്ള വഴികൾ തുറക്കുന്നതും അതിൻ്റെ പ്രോസസ്സും പരീക്ഷകളും വിജയിക്കുന്നതും അതിനുണ്ടായ ഇടക്കാലത്തെ തടസ്സങ്ങളിൽ പരിശുദ്ധമ്മ പ്രത്യേകമാംവിധം ഇടപെട്ടുകൊണ്ട് വഴികൾ സുഗമമാക്കി തട പ്രതിബന്ധങ്ങൾ മാറ്റിക്കൊടുത്ത് മകൾക്കവിടെ ജോലിയിലേക്കുള്ള എല്ലാ കാര്യങ്ങളെയും ക്രമീകരിച്ചു കൊടുത്തതിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത് മകൾ പറയുന്നുണ്ട് കഴിവുകൊണ്ട് കൊണ്ട് നേടാനാവാത്തതൊക്കെയും അമ്മമാതാവ് തൻ്റെ കൃപയാൽ ഓരോന്നും അനുവദിച്ചു തന്നു അത് പരീക്ഷയുടെ വിജയമാവട്ടെ ജോലിസ്ഥലത്ത് അവിടെ പോകുന്നതിന് വേണ്ടിയുള്ള പതിനഞ്ച് വർഷമായി നാട്ടിലൂടെ പലയിടങ്ങളിൽ ജോലി ചെയ്തതുകൊണ്ട് അവിടുന്ന് ലഭിക്കേണ്ട സർട്ടിഫിക്കറ്റുകളാവട്ടെ അതോടൊപ്പം തന്നെ ഒരു പി എൻ ആർ നമ്പറിന് വേണ്ടി ആഗ്രഹിച്ച് കാത്തിരുന്നിട്ട് അത് ലഭിക്കാതെ വിഷമിച്ചപ്പോൾ അത് ലഭിക്കുവാൻ വേണ്ടി അമ്മ വഴി ഇടപെട്ടതാവട്ടെ ഓരോന്നും അമ്മയുടെ കൃപയാൽ മാത്രം നേടുന്നതിനെയാണ് മകളെ സാക്ഷ്യപ്പെടുത്തുക കുടുംബം ഒരുമിച്ച് പോകുവാൻ വേണ്ടി കൊടുക്കുന്ന അപേക്ഷയിലും അത് പി ആർ വിസ് ലഭിച്ചതിനെയും അതിലെ സന്തോഷത്തോടുകൂടി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് ഉടമ്പടി നമ്മൾ മുഴുവനും വലയം ചെയ്ത് സംരക്ഷിക്കുകയും നമുക്ക് ജീവിതത്തിന് നന്മയായി എപ്പോഴും നടത്തുകയും ഏതൊരു പ്രതിസന്ധിയിലും ശുഭകരമായ ജീവിതത്തിൻ്റെ എല്ലാ വിഷയങ്ങളെയും മാറ്റിത്തരികയും ചെയ്യുന്ന പദ്ധതിയാണ് അമ്മയുടെ കരങ്ങളിൽ നാം ആഗ്രഹിച്ച് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ചതിന് ശേഷം ഉടമ്പടി പ്രകാരം ജീവിക്കുവാൻ തീരുമാനിക്കുമ്പോൾ ദൈവികമായ സംരക്ഷണവും ദൈവികമായ പുതിയ വാതിലുകൾ തുറക്കുന്നതും നമുക്ക് കാണുവാൻ സാധിക്കും അതിൻ്റെ ഓരോ സാധ്യതകളെയും വഴികളെയുമാണ് മകൾ വാക്കുകളിലൂടെ ഇവിടെ സാക്ഷ്യപ്പെടുത്തുക ഈ കുടുംബത്തിന് വിദേശത്തേക്ക് പോകുവാനുള്ള എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ചു കൊടുത്തതിന് അവിടെ ഒരു വീട് ശരിയാക്കി എടുക്കുന്നതിനുള്ള തടസ്സങ്ങളൊക്കെ നീക്കി അത് സുരക്ഷിതമാക്കി കുടുംബത്തിന് നൽകിയതിന് അമ്മമാതാവിനും തുരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് നമുക്ക് സമർപ്പിക്കാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക